April 4. സെവില്ലയിലെ വിശുദ്ധ ഇസിദോർ. സ്പെയിനിലെ കാർത്തേജന പട്ടണത്തിൽ ആ നാട്ടിലെ ഏറ്റവും ആദരണീയരായ സെവേരിയന്റെയും തിയഡോറയുടെയും മകനായി ക്രിസ്തുവർഷം 560-നോട് അടുത്ത് വിശുദ്ധ ഇസിദോർ ജനിച്ചു. വിശുദ്ധ ലയാൻഡർ, വിശുദ്ധ ഫുൾജെൻഡിയസ്, വിശുദ്ധ ഫ്ലോറന്റീന എന്നിവർ അദ്ദേഹത്തിന്റെ സഹോദരരാണ്. ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കൾ മരിച്ചതുകൊണ്ട് മൂത്ത സഹോദരനായ ലയാൻഡറിന്റെ മേൽനോട്ടത്തിലായിരുന്നു ഇസിദോറിന്റെ പഠനം. പഠനത്തിൽ പിന്നോക്കമായിരുന്ന ഇസിദോർ പഠിക്കാനുള്ള വിഷമം കൊണ്ടും ജ്യേഷ്ഠന്റെ ശിക്ഷണത്തിന്റെ കാഠിന്യം കൊണ്ടും വീട്ടിൽ നിന്നും ഒളിച്ചോടി. എന്നാൽ യാത്രയിൽ അവനൊരു കാഴ്ച കണ്ടു. വെള്ളത്തുള്ളികൾ ഇറ്റിറ്റ് വീണ് പാറയിൽ ഒരു കുഴിയുണ്ടായിരിക്കുന്നു. അസാധ്യമായി ഒന്നുമില്ലെന്നും നിരന്തര പരിശ്രമത്താൽ തനിക്ക് പഠനത്തിൽ മുന്നേറാൻ സാധിക്കുമെന്നുമുള്ള ഒരു ബോധോദയം അവനുണ്ടായി. തിരിച്ചെത്തിയ അവനെ ജ്യേഷ്ഠൻ കൂടുതൽ കർക്കശമായ പരിശീലനത്തിനും വിദ്യാഭ്യാസത്തിനുമായി ഒരു ആശ്രമത്തിലേക്ക് അയച്ചു. അവിടെ ഒറ്റയ്ക്ക് ഒരു മുറിയിൽ ഏകാന്തതയിൽ താമസിച്ച് വിദ്യാഭ്യാസം നേടിയ ഇസിദോർ ആ കാലഘട്ടത്തിലെ ഏറ്റവും വിദ്യാസമ്പന്നനായ വ്യക്തിയായി വളർന്നു. വിദ്യാഭ്യാസ സമയത്ത് സന്യാസിമാരുടെ ആത്മീയ ജീവിതത്തിന്റെ സ്വാധീനത്താൽ ആഴത്തിലുള്ള പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് അദ്ദേഹം ആകർഷിക്കപ്പെട്ടു. ഒരു വൈദികനായി തീർന്നതോടെ വാഗ്മിയും പണ്ഡിതനുമായ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ വിശ്വാസികൾ താൽപ്പര്യത്തോടെ പങ്കെടുത്തു. ഇസിദോറിന്റെ ജ്യേഷ്ഠ സഹോദരനായ വിശുദ്ധ ലയാൻഡർ ആയിരുന്നു അപ്പോൾ സെവില്ലയിലെ മെത്രാൻ. അക്കാലത്ത് ആ പ്രദേശം വിസിഗോത്തുകളുടെ ഭരണത്തിന് കീഴിൽ ആയിരുന്നു. അവർ ക്രിസ്ത്യാനികൾ ആയിരുന്നുവെങ്കിലും ക്രിസ്തു ദൈവമല്ല എന്ന് വിശ്വസിച്ചിരുന്ന ആര്യൻ പാഷാണ്ഡതക്കാരായിരുന്നു. തന്മൂലം കത്തോലിക്കരും വിസിഗോത്തുകളും തമ്മിൽ വലിയ ഭിന്നത നിലനിന്നു. ബിഷപ്പ് ലയാൻഡർ ഇസിദോറിന്റെ സഹായത്തോടെ വിസിഗോത്തുകളുടെ മാനസാന്തരത്തിനും ആര്യൻ പാഷാണ്ഡതയെ ഉന്മൂലനം ചെയ്യാനും കഠിനാധ്വാനം ചെയ്തു. രാജാവിന്റെ മൂത്ത മകനായ ഹെർമൻ ഗിൽഡിനെ കത്തോലിക്കനാക്കി എന്ന കാരണത്താൽ രാജാവ് ലയാൻഡറിനെ രാജ്യത്തുനിന്ന് പുറത്താക്കുകയും മകനെ വധിക്കുകയും ചെയ്തു. പിന്നീട് തന്റെ തെറ്റിനെ ഓർത്ത് പശ്ചാത്തപിച്ച രാജാവ് ലയാൻഡറിനെ തിരികെ വിളിക്കുകയും തന്റെ പുത്രൻ റക്കാർഡിനെ അദ്ദേഹത്തെ ഏൽപ്പിക്കുകയും ചെയ്തു. രാജാവിന്റെ മരണശേഷം മകൻ റക്കാർഡ് രാജാവാകുകയും പിന്നീട് രാജാവും രാജ്യം മുഴുവനും കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ ആ രാജ്യത്ത് ക്രിസ്തീയ ഐക്യം ഉണ്ടായി. വിസിഗോത്തുകളുടെ മാനസാന്തരത്തിന് ശേഷം ഇസിദോർ ഒരു ആശ്രമത്തിൽ പ്രവേശിച്ച് ഏകാന്ത ധ്യാനവും പ്രാർത്ഥനയും ആരംഭിച്ചു.
ക്രിസ്തുവർഷം 600-ൽ ബിഷപ്പ് ലയാൻഡർ മരിച്ചു. തുടർന്ന് ഇസിദോറിനെ ആശ്രമത്തിൽ നിന്നും തിരികെ വിളിക്കുകയും സെവില്ലയിലെ മെത്രാനാക്കുകയും ചെയ്തു. ഇസിദോർ തൻ്റെ അജപാലന പ്രവർത്തനങ്ങളിൽ അത്ഭുതകരമായി വിജയിച്ചു. ബുദ്ധിമാനും പണ്ഡിതനും വിശുദ്ധനുമായ ഈ ഇടയൻ്റെ പരിപാലനയിൽ എല്ലാ വിശ്വാസികളും സഭയിലെ മെത്രാന്മാരും വലിയ സംതൃപ്തിയും ആശ്വാസവും അനുഭവിച്ചു. സത്യവിശ്വാസം സംരക്ഷിച്ചുകൊണ്ട് ഇസിദോർ തൻ്റെ രൂപതയെ നയിച്ചത് 40 വർഷമാണ്. ഈ സമയത്ത് വിശുദ്ധൻ നിരവധി സന്യാസാശ്രമങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. സഭയെ വിശുദ്ധീകരിക്കാനും സഭയിൽ അച്ചടക്കം സ്ഥാപിക്കാനും വിശ്വാസികളുടെയും മെത്രാന്മാരുടെയും ഇടയിൽ ഐക്യം നിലനിർത്താനും സഭയെ ശക്തിപ്പെടുത്താനും സഹായിക്കുന്ന നിരവധി സഭാ കൗൺസിലുകൾക്ക് വിശുദ്ധ ഇസിദോർ നേതൃത്വം നൽകി. വിശുദ്ധൻ്റെ പ്രസംഗങ്ങൾ പോലെ തന്നെ ശക്തങ്ങളായിരുന്നു അദ്ദേഹം എഴുതിയ പുസ്തകങ്ങളും. ബിഷപ്പ് ഇസിദോർ സഭയ്ക്കും മുഴുവൻ പാശ്ചാത്യ ലോകത്തിനും നൽകിയ ഏറ്റവും വലിയ സംഭാവനകളിലൊന്നാണ് എല്ലാ അറിവുകളുടെയും സമഗ്രമായ വിജ്ഞാനകോശമായ എറ്റിമോളജിയുടെ രചന. ഈ വിജ്ഞാനകോശം 20 പുസ്തകങ്ങൾ ഉൾക്കൊള്ളുന്നു. 1000 വർഷത്തിലേറെ പാശ്ചാത്യ ലോകത്തെ നേരിട്ട് സ്വാധീനിച്ച ഈ പുസ്തകം മധ്യകാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പകർത്തിയ പുസ്തകങ്ങളിലൊന്നായി മാറി. തീർച്ചയായും നാം ദൈവത്തെ ധ്യാനിക്കുന്നത് പോലെ നമ്മുടെ അയൽക്കാരനെ പ്രവൃത്തിയിലൂടെ സ്നേഹിക്കണം. ഇസിദോർ എപ്പോഴും പറയാറുണ്ടായിരുന്ന ഒരു വാക്യമാണ് ഇത്. ഏകദേശം 80 വയസ്സുവരെ അദ്ദേഹം ജീവിച്ചിരുന്നു. 636-ൽ വിശുദ്ധൻ മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭവനം പാവപ്പെട്ട ജനങ്ങളെക്കൊണ്ട് നിറഞ്ഞിരുന്നു. തൻ്റെ സ്വത്തുക്കൾ മുഴുവൻ പാവപ്പെട്ടവർക്ക് നൽകുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസാന പ്രവർത്തികളിൽ ഒന്ന്. വിശുദ്ധൻ്റെ മരണത്തിന് 14 വർഷങ്ങൾക്ക് ശേഷം ടോർഡോയിൽ കൂടിയ വിശ്വാസികളുടെ മഹാസമ്മേളനത്തിൽ വിശുദ്ധനെ വിശേഷിപ്പിച്ചത് മികച്ച വേദപാരംഗതൻ, കത്തോലിക്കാ സഭയുടെ ആഭരണം, ഏറ്റവും അറിവുള്ള മനുഷ്യൻ, പിൽക്കാല ജനതയ്ക്ക് മാർഗനിർദ്ദേശം നൽകിയ വിശിഷ്ട വ്യക്തിത്വം എന്നൊക്കെയാണ്. അധികം താമസിയാതെ തന്നെ വിശുദ്ധ ഇസിദോറിനെ സഭയുടെ വേദപാരംഗതനായി പ്രഖ്യാപിച്ചു.